ശരി, ഒരു രണ്ട് വരി പാടാമോ?
ഒത്തിരി സ്റ്റേജ് സ്റ്റേജ് ഫ്രൈറ്റ് ഉള്ള ആളാണ് ഞാൻ. എന്നാലും ഇങ്ങനെ ഒരു അവസരമായതുകൊണ്ട് ഒരു ആ, പദത്തിന്റെ രണ്ട് വരി പാടാം. എന്തു ഞാനീഹ ചെയ്വു അഴലിന്നാരോടു ചൊൽവു, എന്തു ഞാനീഹ ചെയ്വു അഴലിന്നാരോടു ചൊൽവു, ഹന്തമൽ പ്രിയനിന്നു എന്നെ അകതാരിൽ മറന്നോ, എന്തു ഞാനീഹ ചെയ്യൂ.
സുരേഷ് ഗോപിയുടെ ഭാര്യ എന്നതിലുപരി രാധിക മികച്ചൊരു ഗായിക കൂടിയാണ്. കലാകുടുംബത്തിൽ ജനിച്ച ആളുകൂടിയാണ് രാധിക. പിന്നീട് വിവാഹം കഴിഞ്ഞെങ്കിലും തന്റെ സംഗീതത്തിൽ നിന്ന് മാറി നടക്കാൻ രാധിക ഒരിക്കലും തയ്യാറായിരുന്നില്ല. ചിലപ്പോൾ വിവാഹിത അല്ലായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഇത്രയും ഫേമസ് ആയ ഒരു നടന്റെ ഭാര്യ അല്ലായിരുന്നുവെങ്കിൽ രാധിക ഇന്നൊരു പിന്നണി ഗായിക ആയേനെ എന്ന് തന്നെ പറയാം. കാരണം അത്രത്തോളം മികച്ചൊരു ഗായിക തന്നെയാണ്. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് പല ക്ഷേത്രങ്ങളിലും പല സ്ഥലങ്ങളിലും ഭജനയ്ക്കും അല്ലെങ്കിൽ ഗാനമേളയ്ക്കും ഒക്കെ ക്ഷേത്രങ്ങളിൽ രാധിക സജീവമായ വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. തൻ്റെ വീട് ഒരു കലാകുടുംബമാണെന്ന് പലപ്പോഴും സുരേഷ് ഗോപി തന്നെ തുറന്ന് സമ്മതിച്ചിട്ടുമുണ്ട്. രാധികയുടെ മുത്തശ്ശിയും വെള്ളിത്തിരയിൽ അറിയപ്പെടുന്ന നടി തന്നെയാണ്. രാധിക പാടിയ നിരവധി ഗാനങ്ങളാണ് പലപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. എന്നാൽ പൊതുവേദികളിൽ അധികം പ്രത്യക്ഷപ്പെടാൻ ഇഷ്ടപ്പെടാത്ത ആളാണ് രാധിക. തൻ്റെ അമ്പലങ്ങളും അമ്പലങ്ങളിലെ കീർത്തനങ്ങളും ഭജനയും അങ്ങനെ പോകാനാണ് രാധികയ്ക്ക് എപ്പോഴും താല്പര്യം. ഒരുപക്ഷെ ഇത്രയും സൂപ്പർ താരത്തിന്റെ ഭാര്യ അല്ലായിരുന്നുവെങ്കിൽ ഇന്ന് പിന്നണി ഗാനരംഗത്ത് സജീവയായ ഒരു ഗായികയായേനെ രാധിക. നമുക്ക് കെ എസ് ചിത്രയെ പോലെ, സുജാതയെ പോലെ അങ്ങനെ മികച്ചൊരു ഗായികയെ നമുക്ക് രാധികയിലൂടെ ലഭിച്ചേനെ. സിനിമാ രംഗത്ത് അല്ലെങ്കിൽ അഭിനയ രംഗത്ത് ഒന്നും സജീവമല്ല, അല്ലെങ്കിൽ പിന്നണി ഗാനരംഗത്തൊന്നും സജീവമല്ലെങ്കിൽ കൂടി രാധികയുടെ പാട്ട് പലപ്പോഴും സ്ക്രീനിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. പല ഇന്റർവ്യൂകളിലും ഇരുവരും ഒന്നിച്ചെത്തുമ്പോൾ ഗായിക കൂടിയായ രാധികയെ കൊണ്ട് രണ്ടുപേരും പാടിപ്പിക്കാതെ ആരും തിരികെ വിടാറില്ല. കാരണം അത്ര മനോഹരമായിട്ടാണ് രാധിക പാടുന്നത്. അതിന് സുരേഷ് ഗോപിയും കുടുംബവും നൽകുന്ന സപ്പോർട്ടും വളരെ വലുതാണ്.